ഇന്നത്തെ ദിവസം ഫുള്ള് കറക്കമാണ്. അപ്പം ഇന്നൊരു ഉച്ചയൊക്കെ ആവാറായപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഉച്ച ആയപ്പോഴാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ടേ ഇറങ്ങണമെന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. പക്ഷേ എന്തോ ഒരുങ്ങിയെടുത്തൊക്കെ വന്ന് വന്ന് അവസാനം ഒരു മണിയൊക്കെ കഴിഞ്ഞ് 1:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടൊക്കെയാണ് പോയതെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ രാവിലെ അല്ല ഉച്ചയൊക്കെ ആയപ്പോൾ ഞങ്ങൾ നേരെ ഇതാ അവിടുന്ന് കല്ലും താഴത്തുനിന്ന് നമ്മൾ പോകുന്ന വഴിക്ക് നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ ഇതാ കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വന്നു. ഇപ്പോൾ പാലത്തിൻ്റെ അടിയിലൂടെയൊക്കെ വണ്ടി വിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ നേരെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും വന്നിട്ട് നമ്മൾ തേഞ്ഞെട്ടിപ്പോയ സ്ഥലത്തോട്ടാണ് പോകുന്നത്. കുറേ നാളുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലം സ്റ്റുഡിയോയിലോട്ടാണ് പോയത്. അപ്പോൾ ഒരുപാട് നാളുകൊണ്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നു പോകണം പോകണമെന്ന്, പക്ഷെ എന്തോ കാരണങ്ങളാൽ നടക്കുന്നേ ഇല്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അത് അടവായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് തിരിച്ച് വീണ്ടും നമ്മൾ വീട്ടിൽ പോകേണ്ട ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ ഇതാ ഇന്നാണ് വന്നത്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ആകാംക്ഷയുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയാണ് ഒത്തിരി പേരിങ്ങനെ വീഡിയോ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഭയങ്കര ഓഫറിനൊക്കെ ഡ്രസ്സുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനും വന്നത്. പക്ഷെ ഞാൻ ഓരോന്നെടുത്ത് നോക്കുന്നതും നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. റേറ്റ് അങ്ങനെ വലിയ കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. ഓരോ ടോപ്പുകളൊക്കെ നോക്കുമ്പോഴും 800 900 ആ ഒരു റേഞ്ച് മാത്രമാണ്. പക്ഷെ ക്വാളിറ്റി നല്ലൊരു മെറ്റീരിയലൊക്കെ ആയിരുന്നു കേട്ടോ ആ റേഞ്ചിന് വരുന്നതിനകത്ത്. പിന്നെ ഇതാ കുറേ സ്ലീവ്ലെസ് ആയിട്ടുള്ള ക്രോപ്പ് ടോപ്പുകളൊക്കെ ഉണ്ട്. എനിക്ക് ക്രോപ്പ് ടോപ്പൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാൻ പോയി എടുക്കുന്ന എല്ലാം ഇങ്ങനെ സ്ലീവ്ലെസ് ഇല്ലാത്തതാണ്. പിന്നെ എനിക്ക് ഓവർ കോട്ട് പോലെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നല്ലതാണെന്ന് ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇത് 299-ൻ്റെ ടീഷർട്ടുകളായിട്ടോ. അതും പല രീതിയിലൊക്കെയാണ് കിടക്കുന്നത്. 199-ൻ്റെ ഉണ്ട്. അത് രണ്ടും കൂടെ മിക്സ്ഡ് ആയിട്ടാട്ടോ കിടക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറി തിരിഞ്ഞൊക്കെയാണ് കിടക്കുന്നത്. പിന്നെ ഇതാ ഈ ഒരു ടോപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ സ്ലീവ്ലെസ് ആയതുകൊണ്ട് ഞാൻ അവിടേക്ക് ഇങ്ങനെ തപ്പി, ഇങ്ങനെ ഓവർ കോട്ട് പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാമെന്നും പറഞ്ഞിട്ട്, പക്ഷേ ഇല്ലായിരുന്നു. പക്ഷേ എനിക്ക് ആ ടോപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിന് നല്ല റേറ്റ് ഉണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് അവിടെ അങ്ങ് വെച്ചു. പിന്നെ ഇതാ കിഡ്സിൻ്റെയും ഗേൾസിൻ്റെയൊക്കെ ഉള്ള സ്ഥലമായിരുന്നു. അവിടേക്ക് ചുമ്മാ ഞങ്ങളൊന്ന് നോക്കിയതേ ഉള്ളൂ. പിന്നെ എനിക്ക് ചെരുപ്പ് വാങ്ങിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം മേടിക്കണമെന്നും പറഞ്ഞൊന്ന് പോയി നോക്കിയതാണ്. എല്ലാം ഇങ്ങനെ വാരി വലിച്ച് എടുത്തത് അങ്ങനെ തിരിച്ചാരും അങ്ങനെ വെക്കുന്നില്ല കേട്ടോ. എല്ലാം വാരി വലിച്ച് അങ്ങ് താഴ്ത്ത് താഴ്ത്ത് തന്നെ ഇട്ടേക്കാണ്. പിന്നെ ഇതാ ഈ ഒരു ചെരുപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അതിൻ്റെ 3 കളറുണ്ടായിരുന്നു. ഞാൻ ഇട്ട് നോക്കിയപ്പോൾ എൻ്റെ കാലിന് അത്ര അങ്ങോട്ട് ചേരുന്നില്ല. പിന്നെ ഞാനത് എടുത്തില്ല. പിന്നെ ഇതും കൊണ്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് ഇട്ടിട്ട് നമ്മൾ കുറച്ച് നാൾ ഇങ്ങനെ നടന്ന് നടന്ന് ലൂസാവും കേട്ടോ. ഇങ്ങനെ കയറ്റി കാൽ വിരളി കയറ്റിയിടാനുള്ള സംഭവങ്ങളില്ലായിരുന്നു. പിന്നെ ഓരോന്നും പോയി ഇങ്ങനെ എടുത്തെടുത്ത് നോക്കി. ഇതൊക്കെയായിരുന്നു അവിടെ ഇപ്പം ചെരുപ്പിൻ്റെ കളക്ഷൻ എന്ന് പറയാൻ. പിന്നെ ഞങ്ങൾ എന്താ കുട്ടികളുടെ സൈഡിലോട്ടൊന്നും പിന്നെ അങ്ങനെ നോക്കിയില്ല. പിന്നെ ഇപ്പുറത്ത് ജെൻസിൻ്റെയൊക്കെ ചെപ്പലുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ ഒന്ന് ഇടയ്ക്ക് പോയി നോക്കിയായിരുന്നു. എനിക്കിങ്ങോട്ട് കറക്റ്റായിട്ട് ഒരു ഷെയ്ഡ് എനിക്ക് കിട്ടുന്നില്ല. പിന്നെ അധികം നേരം കുഞ്ഞിനെ കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവിടെ ഇരിക്കാനുള്ള സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആൾക്ക് അധികം നേരം നിൽക്കുമ്പോൾ കാലിന് വേദന വരും. അതുകൊണ്ട് ഞാൻ പിന്നെ എല്ലാം ഇങ്ങനെ ഓടിച്ച് ഓടിച്ച് ഞാൻ നോക്കിയതേ ഉള്ളൂ കേട്ടോ. ഇനി എനിക്ക് അല്ലാതൊരു ദിവസം ഞാൻ കുഞ്ഞിനെ കൊണ്ടുപോകാത്തൊരു ദിവസം പോയി നോക്കണം. വല്ല ഈ ഓഫറൊക്കെ എപ്പോഴാണെന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ നമുക്ക് ആ സമയത്തൊക്കെ കയറുവാണെങ്കിൽ വല്ല ഡ്രസ്സൊക്കെ റേറ്റ് കുറച്ചൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ കുഞ്ഞിന് ഷൂ ഒരെണ്ണം ഉണ്ടെങ്കിൽ മേടിക്കാമെന്നും പറഞ്ഞായിരുന്നു നോക്കിയത്. പക്ഷേ എല്ലാം കെട്ടുന്ന ഷൂ ആണ്. കുഞ്ഞിന് ഇപ്പം കെട്ടുന്ന ഷൂ അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളത് നോക്കിയില്ല. പിന്നെ ദാ ഈ ക്രോപ്പ് ടോപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ ഓരോ ടോപ്പുകളും ഓരോ സൈഡിൽ കറങ്ങിയിട്ട് വീണ്ടും വീണ്ടും അതേ സൈഡിൽ തന്നെ ഞാൻ വന്ന് ഓരോന്ന് നോക്കുന്നുണ്ടായിരുന്നു. എല്ലാത്തിനും നല്ല റേറ്റ് ഉണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഈ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സ്മൂത്തായിട്ട് നല്ല തിളുതിളാന്ന് കിടക്കുന്ന ടോപ്പുകളായിരുന്നു. ഇതിനും 800 സംതിങ്ങൊക്കെ, 800 900 സംതിങ്ങൊക്കെ വരുമായിരുന്നു. പിന്നെ ഇതാ റേറ്റ് കുറഞ്ഞ ടോപ്പുകൾ എന്ന് പറഞ്ഞാൽ ഇതാ ഈ കിടക്കുന്നതായിരുന്നു കേട്ടോ. 299 499-ന്റെയൊക്കെ ടോപ്പുകളാണ്. എനിക്ക് അധികം റേറ്റിലുള്ള ടോപ്പുകളൊക്കെ മേടിക്കുമ്പോൾ എന്തോ എനിക്കത് ഇടാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണെന്നേ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരുപാട് അങ്ങ് രൂപയ്ക്കുള്ള ക്യാഷ് കൊടുത്ത് അങ്ങനെ നമ്മൾ ഡ്രസ്സുകൾ ഞാൻ അങ്ങനെ വാങ്ങിക്കാറില്ല. എന്നെപ്പോലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ അതും റേറ്റ് കുറഞ്ഞ ടോപ്പുകളായിരുന്നു. കുഞ്ഞിനാണെങ്കിൽ എൻ്റെ അടുത്ത് പറയുന്നത് നിനക്ക് ലൈറ്റ് ഷെയ്ഡ് എടുക്കണ്ട, എടുക്കണ്ട, ഡാർക്ക് ഷെയ്ഡ് ഉണ്ടെങ്കിൽ എടുത്താൽ മതി. അവിടെ കിടക്കുന്ന എല്ലാം ലൈറ്റ് ഷെയ്ഡായിരുന്നു. നമ്മളൊരു ഉച്ചയായപ്പോഴല്ലേ ചെന്നത്. അന്നേരത്തേക്ക് തന്നെ ഒത്തിരി അന്നേരം തിരക്കുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും രാവിലെയൊക്കെ വന്ന് എല്ലാം നുള്ളി പറക്കിക്കൊണ്ട് പോയെന്ന് തോന്നുന്നു. അങ്ങനെ ഞാനൊരു ടീഷർട്ടും നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ എനിക്ക് ഈ ഷർട്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ കുഞ്ഞിനെ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ കുഞ്ഞിനാണെങ്കിൽ എനിക്കിപ്പോൾ ഷർട്ടൊന്നും വേണ്ട വേണ്ട എന്നും പറഞ്ഞ് നിൽക്കുമായിരുന്നു. പിന്നെയും കറങ്ങി തിരിഞ്ഞ് ഇതാ ടീഷർട്ടിൻ്റെ അടുത്തോട്ട് തന്നെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ രണ്ടെണ്ണം ഞാനിങ്ങനെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേരുന്നത് വെച്ചിട്ട്. അങ്ങനെ ഇതാ അതും ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ ടോപ്പുകളാണ്. പിന്നെ ഞാനൊരു നെയിൽ പോളിഷ് എടുത്തെന്ന് പറഞ്ഞാൽ അതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇതാ ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇത് കൊണ്ടുപോയി. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിന് നല്ല കട്ടി കുറവുള്ളതുകൊണ്ട് നമുക്കൊരു ഉള്ളി കിടക്കുന്ന ഐറ്റംസൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ ഈ ഒരു ടീഷർട്ടും ആയിരുന്നു കേട്ടോ എടുത്തത്, നോക്കാൻ വേണ്ടി എടുത്തത്. പിന്നെ ഇതാ ഈ ഒരു ടോപ്പും ആയിരുന്നു ഞാൻ നോക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. ഇതിനകത്ത് ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് ഇതാ പോയി നിന്നപ്പം ഇവിടെ കുറേ ക്രഞ്ചീസൊക്കെ കിടപ്പുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുമായിരുന്നു. അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട് കേട്ടോ, 79-ൻ്റെയൊക്കെ ആയിരുന്നു. കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകളൊക്കെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഇതാ അവിടുന്ന് പിന്നെ ബില്ലൊക്കെ അടിച്ചു. ഞങ്ങൾ പിന്നെ നേരെ ഇതാ അവിടുന്ന് തിരിച്ചിറങ്ങി. അപ്പോഴത്തേക്കും ഒരു 3 മണിയോളം ആയിട്ടുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. ഫുഡ് കഴിച്ചിട്ടേ ഇല്ല. രാവിലെ ഞങ്ങളിന്ന് ഒന്നും കഴിച്ചില്ല. അപ്പോൾ രാവിലെ നമ്മൾ പുറത്ത് പോകാൻ ഇറങ്ങാം, അപ്പം പോകുന്ന വഴിക്ക് നമുക്ക് ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞിരിക്കുമായിരുന്നു. പിന്നെ ഇവിടെ അല്ലറ ചില്ലറ പണികളൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക്, ഒരുങ്ങിയൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് കുറേ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കോഫി മാത്രമേ കുടിച്ചിട്ടുള്ളായിരുന്നു ഞങ്ങൾ രാവിലെ. അതുകൊണ്ട് നല്ല വിശപ്പായിരുന്നു. പിന്നെ ഇതാ ഞങ്ങളിവിടെ റാഹത്ത് വന്നു കേട്ടോ. അപ്പം ഇവിടെ റാഹത്ത് ആ ഒരു ഹോട്ടലിൽ കയറി. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഫസ്റ്റ് ടൈം ആട്ടോ കയറുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ കയറിയിട്ട് പിന്നെ ഇതാ ഒരു വീഡിയോ ഒക്കെ എടുത്തു. അതായത് ടോം ആൻഡ് ജെറിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാണ് അവിടെ കയറിയപ്പോൾ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ ഫുഡ് എന്താണ് കഴിക്കേണ്ടത്, നല്ല റേറ്റ് ഉണ്ട് എല്ലാത്തിനും കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് ഫുഡിന്.
അപ്പം ഞങ്ങൾ പിന്നെ ഒരു അൽഫാം മന്തി മേടിച്ച് ക്വാർട്ടർ. അപ്പോൾ ഞങ്ങളടുത്ത് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ക്വാർട്ടർ മതിയോന്ന് ചോദിച്ചു രണ്ടുപേർക്കും കൂടെ. ഞങ്ങൾ പറഞ്ഞാൽ രണ്ടുപേർക്കും കൂടെ ക്വാർട്ടർ മതി, ഞങ്ങൾക്ക് അത്രയും റൈസ് ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. കാരണം നമുക്കല്ലാതെ റൈസ് കിട്ടുമ്പോൾ നല്ല ഒരുപാട് കിട്ടുമല്ലോ, പക്ഷേ ഇവിടെ റൈസ് ഞങ്ങൾക്ക് കുറച്ചേ കിട്ടിയുള്ളൂ. പിന്നെ അവർ പറഞ്ഞത് ഒരാൾ കഴിക്കുവാണെങ്കിൽ അൺലിമിറ്റഡ് ആണ് റൈസ്, രണ്ടുപേർ കഴിക്കുവാണെങ്കിൽ അത്രേ കിട്ടത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ഒരാൾക്കുള്ള രീതിയിലാണ് മേടിച്ചത്. പിന്നെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കോംബോ ആയിട്ട് ബ്രോസ്റ്റഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 3 പീസ് ബ്രോസ്റ്റഡ്, 2 ബന്ന്, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് റൈസും കൂടെ വരുന്നുണ്ട്. അതായത് ഈ മന്തി റൈസ് പോലെ തന്നെ റൈസ് അതിനകത്ത് കുറച്ച് വരുന്നുണ്ട്. അപ്പോൾ അതും കൂടെയാണ് മേടിച്ചത്. പക്ഷേ ഇവർ എക്സ്ട്രാ റൈസൊന്നും നമുക്ക് തന്നേയൊന്നുമില്ല. അപ്പോൾ നല്ല വിശപ്പുള്ളത് കൊണ്ട് ഞങ്ങൾ പിന്നെ ഇതാ 2 ഇതായിട്ടാണ് മേടിച്ചത്. അങ്ങനെ പിന്നെ ഞങ്ങൾ കഴിച്ചു. പക്ഷേ ഫുഡ് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. മന്തിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അൽഫാം മന്തിയൊക്കെ ബ്രോസ്റ്റഡും. പിന്നെ ഇത് ഞങ്ങൾ കഴിച്ച് വന്നപ്പോൾ എല്ലാം ഒന്നും കഴിച്ചില്ല. റൈസ് മറ്റേതിൻ്റെ കൂട്ടത്തിലും റൈസ് കുറച്ചൊരു ബൗളിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ആയപ്പോഴത്തേക്ക് എനിക്കെന്തോ ഫുഡ് നമ്മൾ കഴിക്കാതിരുന്ന് അത് കഴിച്ചുകൊണ്ടാണോ എന്തോ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, നല്ല തലവേദന അന്നേരം തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് പിന്നെ അധികം അങ്ങോട്ട് കഴിക്കാൻ പറ്റിയില്ല. ഞങ്ങളങ്ങോട്ട് മന്തി റൈസ് തന്നെ ഞങ്ങൾ ഷെയർ ഇട്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും കഴിച്ചത്. എനിക്ക് റൈസ് കഴിച്ചപ്പോഴേ എനിക്ക് പിന്നെ അത് ആ ചിക്കൻ്റെ പീസ് കഴിക്കാൻ ഇങ്ങോട്ട് തോന്നുന്നേ ഇല്ലായിരുന്നു. പിന്നെ നല്ലൊരു ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പീസ് ഞാൻ എങ്ങനെയൊക്കെയോ കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെയും പീസ് ഒരെണ്ണം ഇരിപ്പുണ്ട്, ബന്നൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ റൈസ് കുഞ്ഞൻ കഴിച്ചു, പീസ് അതുകൊണ്ട് ഞങ്ങൾ പിന്നെ പറഞ്ഞു പാക്ക് ചെയ്ത് എടുത്തോളാൻ പറഞ്ഞു. പിന്നെ ഇതാ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ പിന്നെ കൈയെല്ലാം കഴുകി നമ്മൾ പിന്നെ ബില്ലും പേയ്മെൻറ്റ് ചെയ്തിട്ട് നമ്മൾ പിന്നെ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ പിന്നെ ബീച്ചിലോട്ടാട്ടോ പോയത്. തൊട്ടടുത്താണല്ലോ ബീച്ച്, അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ബീച്ചിലും കൂടെ പോയിട്ട് നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാം, അതായത് കുറച്ച് നേരം അവിടെ പോയി റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് വെച്ചു. തിന്നതിൻ്റെ ക്ഷീണം ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ചെന്നപ്പോഴും മുട്ടം വെയിൽ, അവിടെ വെയിൽ കാരണം നിൽക്കാൻ വയ്യ. എനിക്കാണെങ്കിൽ അധികം എൻ്റെ കണ്ണിലോട്ട് പ്രകാശം അടിക്കുമ്പോഴേ എനിക്ക് തലവേദന കൂടും, മൈഗ്രീൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട്. അങ്ങനെ അവിടെ നിന്നപ്പോൾ എനിക്ക് നല്ല തലവേദനയായി. അതുകൊണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് നേരെ ഇങ്ങ് വീട്ടിൽ വരാനുള്ള ഒരുക്കമായി. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഫാമിലി മെമ്പറായ അനീറ്റ പ്രശാന്തിൻ്റെ മകനായ ഡിനു പി സ്റ്റാൻലിയുടെ ബർത്ത്ഡേ ആണ് മെയ് 3-നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെയും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെയും വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ മോനു. ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി മോന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഡാനി മോന് എൻ്റെ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് മക്കൾക്കും എൻ്റെ ഒരു ഹായ് ഉണ്ട്, ഒരു ചക്കര ഉമ്മയുണ്ട്. പിന്നെ അനീറ്റ എൻ്റെ ഒരു നമ്മുടെ ഫാമിലി മെമ്പറാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അനീറ്റ എന്ന് വെച്ചാൽ നല്ലൊരു ക്ലോസ് ആയിട്ടുള്ള ഒരാളാട്ടോ എനിക്ക്. അതായത് നമുക്ക് ഞാൻ ചാനൽ തുടങ്ങിയപ്പോൾ അതിലൂടെ പരിചയപ്പെട്ട് എനിക്ക് കമൻറ്റ്സ് ഇട്ടു, പിന്നീട് എനിക്ക് പേഴ്സണലി മെസ്സേജ് ഇട്ടു. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഒരുപാട് സംസാരിക്കുന്നു, മിക്കപ്പോഴും സംസാരിക്കാറുണ്ട് ഞങ്ങൾ തമ്മിൽ. അതെനിക്ക് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് തോന്നിയ ഒരാളാണ്. അങ്ങനെ തോന്നിയ കുറച്ച് പേരുണ്ട് കേട്ടോ നമ്മളുടെ കൂട്ടത്തിൽ തന്നെ. അതായത് ചാനൽ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഒരുപാട് സൗഹൃദങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും അത് നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ടാറ്റാ, ബൈ.